biggbossmalayalamseason7 ലൈവിൽ അനുമോൾ കുറേ സമയമായിട്ട് പ്ലാച്ചിയെ ഇങ്ങനെ പരതി നടക്കുകയാണ്. ഹൗസിൽ വന്നവരെല്ലാവരും തിരിച്ചു പോയ അപ്പോൾ മുതൽ അനുമോൾക്ക് പ്ലാച്ചിയെ കാണുന്നില്ല. അപ്പോൾ അനുമോൾ എല്ലായിടത്തും പ്ലാച്ചിയെ തിരയുന്നുണ്ട്. ബെഡ്റൂമിലും വാഷ് ഏരിയയിലും കിച്ചൺ ഏരിയയിലും അങ്ങനെ എല്ലായിടത്തും നോക്കുന്നുണ്ട്. അങ്ങനെ നോക്കി നടക്കുമ്പോൾ തന്നെ കുറച്ച് ഡ്രസ്സൊക്കെ കിട്ടുന്നുണ്ട് അവിടെ വന്ന് പോയവരുടെ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് സ്റ്റോർ റൂമിൽ കൊണ്ട് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അനുമോൾ പിന്നെയും തിരയുന്നുണ്ട്. അതിനിടയിൽ ഒന്ന് രണ്ട് തവണ സ്റ്റോർ റൂമിൽ ബെല്ല് കേട്ട് അനുമോൾ ഓടിപ്പോകുന്നുണ്ട്. പക്ഷേ അവിടെ പ്ലാച്ചി ഉണ്ടായിരുന്നില്ല. അത് ഭക്ഷണം കൊണ്ടുവന്നതിന്റെ പാത്രം തിരിച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ള ബെല്ലായിരുന്നു. പിന്നെ നെവിനോടും ഷാനവാസിനോടൊക്കെ ചോദിക്കുന്നുണ്ട്, പ്ലാച്ചിനെ എവിടെയെങ്കിലും കണ്ടോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. പക്ഷെ അവരാരും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ സമയം തിരഞ്ഞ് നടന്നതിന് ശേഷം സ്റ്റോർ റൂമിന്റെ ബെല്ല് കേട്ട് അനുമോൾ ഓടിപ്പോകുന്നുണ്ട്. അപ്പോൾ അവിടെ പ്ലാച്ചിയെ വെച്ചിട്ടുണ്ട്. എന്തായാലും പുറത്തു പോയ ആര്യനോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും അനുമോളെ വിഷമിപ്പിക്കാൻ വേണ്ടിയായിരിക്കും പ്ലാച്ചിയെ ഒളിപ്പിച്ച് എടുത്തുകൊണ്ട് പോയത്. അത് ബിഗ് ബോസ് തിരിച്ചു വാങ്ങിയിട്ട് സ്റ്റോർ റൂമിൽ വെച്ചതായിരിക്കും. അപ്പോൾ അനുമോൾ എന്തായാലും പ്ലാച്ചിയെ കാണാനായിട്ട് ഒരുപാട് വിഷമിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ പ്ലാച്ചിയെ കിട്ടിയപ്പോൾ അനുമോൾക്ക് അതുപോലെ സന്തോഷമായിട്ടുണ്ടാവും. ആ വീട്ടിൽ അനുമോൾക്ക് കൂട്ടായിട്ടുള്ളത് പ്ലാച്ചി മാത്രമാണ്.